ഇന്ന് നമുക്ക് പടവലങ്ങ അവിയൽ വയ്ക്കാം. പടവലങ്ങ മാത്രം ഇട്ടിട്ട് നമുക്കൊരു അവിയൽ വയ്ക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമുക്ക് ഉപ്പിടാം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തിരുമ്പിയിട്ട് അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് അടുപ്പത്ത് വെച്ച് ഇത് വെന്ത് വേകുമ്പോഴേക്ക് നമുക്കതിലേക്ക് തേങ്ങ അരയ്ക്കാം. നമുക്ക് ഇതിലേക്ക് തേങ്ങ അരയ്ക്കാം. 2 പച്ചമുളക്, 2-3 വെളുത്തുള്ളി, 2-3 ചെറിയുള്ളി, പിന്നെ നമുക്ക് ജീരകം ഇടാം. ജീരകം ഇട്ടിട്ട് ഒതുക്കിയെടുക്കാം. ചെറിയ ജീരകം ആണ്, പെരുംജീരകമല്ല. നമ്മുടെ പടവലങ്ങ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇടാം. ഇനി അടച്ച് വയ്ക്കാം. നമ്മുടെ അരപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. കൂട്ടി ഇളക്കി യോജിപ്പിച്ചിട്ട് തൈര് കുറച്ച് ഒഴിച്ച് കൊടുക്കാം.
ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഓഫ് ചെയ്തിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പടവലങ്ങ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.